പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ ധ്യാനമിരിക്കാനെത്തുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട പ്രചരണം ഇന്ന് അവസാനിക്കുകയും ചെയ്യും. കന്യാകുമാരി ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തിയതിനു ശേഷം വിവേകാനന്ദ പാറയിൽ നരേന്ദ്രമോദി ധ്യാനമിരിക്കും. 3 ദിവസങ്ങളിലായി 45 മണിക്കൂറാകും ധ്യാനം. ശനിയാഴ്ച, അതായത് ജൂൺ 1-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് അടുത്തുള്ള പാറയിൽ നിർമ്മിച്ച മഹാകവി തിരുവള്ളുവരുടെ പ്രതിമ പ്രധാനമന്ത്രി മോദി സന്ദർശിച്ച് മാല ചാർത്തുമെന്നും വിവരമുണ്ട്. 1-ാം തീയതി ഉച്ച കഴിഞ്ഞ് നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യും. 2019-ലെ അവസാനഘട്ട തിരഞ്ഞെടുപ്പ് ദിവസം 17 മണിക്കൂർ മോദി കേദാർനാഥിലെ രുദ്രഗുഹയിൽ ധ്യാനമിരുന്നിരുന്നു. വിവേകാനന്ദ പാറ സ്മാരകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 45 മണിക്കൂർ തങ്ങുന്നതിന് കനത്ത സുരക്ഷ ഉൾപ്പെടെ എല്ലാ സജ്ജീകരണങ്ങളും അവിടെ ഏർപ്പെടുത്തി കഴിഞ്ഞു. വ്യാഴാഴ്ച മുതൽ ശനിയാഴ്ച വരെ ബീച്ച് അടച്ചിടുകയും ചെയ്യും. കൂടാതെ സ്വകാര്യ ബോട്ടുകളും ഓടുന്നതിന് അനുവാദമുണ്ടാകില്ല. രാജ്യത്തിന്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ജില്ലയിൽ 2000 പോലീസ് ഉദ്യോഗസ്ഥരുടെ സംഘത്തെയാകും വിന്യസിക്കുക. പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ വിവിധ സുരക്ഷാ ഏജൻസികൾ കർശനമായ ജാഗ്രതയും പുലർത്തും. കന്യാകുമാരി ഗസ്റ്റ് ഹൗസിൽ ഉൾപ്പെടെ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഹെലികോപ്റ്ററിന്റെ ട്രയൽ റണ്ണടക്കം നടത്തിയിരുന്നു. ജൂൺ 1-ന് പുറപ്പെടുന്നതിന് മുൻപായി മോദി തമിഴ് കവി തിരുവള്ളുവരുടെ 133 അടി ഉയരമുള്ള പ്രതിമ സന്ദർശിക്കുമെന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റോക്ക് മെമ്മോറിയലിന് അടുത്താണ് ഈ സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ അവസാന ദിവസമാണ് തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ ധ്യാനമിരിക്കാനായി മോദി എത്തുന്നത്.